ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ സോഷ്യലിസം കൊണ്ടുവരും എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്നാൽ എം വി ഗോവിന്ദൻ കൂടി അംഗമായ പൊളിറ്റ് ബ്യൂറോ തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയം പക്ഷേ ശുഭാപ്തി വിശ്വാസം ശരിവെക്കുന്നില്ല. ജനതാൽപര്യം മുൻനിർത്തി എ ഐയെ നിയന്ത്രിക്കാൻ ചട്ടം വേണം എന്നാണ് സി പി ഐ എമ്മിന്റെ പ്രമേയം ആവശ്യപ്പെടുന്നത്.
അപ്പോ എ I മൂത്താൽ ഉണ്ടാവാൻ സാധ്യതയുള്ളെന്നാ എന്നാ സോഷ്യലിസത്തിലേക്കുള്ള യാത്രയാണ്, ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക്.
കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടി ക്ലാസുകളിലെ സൈദ്ധാന്തികനുമായ എം വി ഗോവിന്ദൻ മാസ്റ്റർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് പങ്കുവച്ച വിപ്ലവ പ്രതീക്ഷയാണിത്. സോഷ്യലിസം കൊണ്ടുവരുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പ്രവചിച്ച എ ഐയെക്കുറിച്ച് അദ്ദേഹം കൂടി അംഗമായ പൊളിറ്റ് ബ്യൂറോ രൂപം കൊടുത്ത കരട് രാഷ്ട്രീയ പ്രമേയത്തിന് അത്ര നല്ല അഭിപ്രായമല്ല. എ ഐ സോഷ്യലിസം കൊണ്ടുവരുന്ന സംവിധാനമല്ല, പണ്ട് കമ്പ്യൂട്ടറിനെ പറഞ്ഞതുപോലെ തൊഴിൽ നിന്ന് ബഗൻ എന്ന പോലെയുള്ള അഭിപ്രായമാണ് കരട് രാഷ്ട്രീയ പ്രമേയം മുന്നോട്ട് വെക്കുന്നത്. പല മേഖലകളിലുമുള്ള തൊഴിലാളികൾക്ക് എ ഐ മൂലം പണി പോകുമെന്നാണ് രാഷ്ട്രീയ പ്രമേയത്തിലെ മുന്നറിയിപ്പ്. വ്യക്തിഗത വിവരങ്ങളും മറ്റും കൈക്കലാക്കി സ്വകാര്യത എന്ന അടിസ്ഥാന അവകാശത്തിലേക്ക് കടന്നു കയറാനും വലിയ കമ്പനികൾ എ ഐയെ ഉപയോഗിക്കുന്നതായും പ്രമേയം പറയുന്നു. ഈ സാഹചര്യത്തിലാണ് എ ഐയെ നിയന്ത്രിക്കാൻ ചട്ടം വേണമെന്ന് കരട് രാഷ്ട്രീയ പ്രമേയം ആവശ്യപ്പെടുന്നത്. കൊൽക്കത്തയിൽ ചേർന്ന പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയുമാണ് കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്ത് അംഗീകരിച്ചത്. ഈ യോഗങ്ങൾക്ക് ശേഷമാണ് എ ഐ സോഷ്യലിസം കൊണ്ടുവരുമെന്ന് പ്രവചനം നടത്തി ഗോവിന്ദൻ മാസ്റ്റർ ശുഭാപ്തി വിശ്വാസിയായത്. മുൻപൊരിക്കൽ ജനകീയ ജനാധിപത്യ വിപ്ലവമൊന്നും ഇനി നടക്കില്ലെന്ന് ആകുലപ്പെട്ടയാളാണ് ഗോവിന്ദൻ മാസ്റ്റർ. കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ എന്തു തന്നെ പറഞ്ഞാലും സോഷ്യലിസം നടക്കില്ലെന്ന മാസ്റ്ററുടെ വിഷമം മാറ്റാൻ എ ഐക്ക് കഴിഞ്ഞല്ലോ. ശരിക്കും അതല്ലേ വിപ്ലവം? Twenty four Thiruvananthapuram.